Hi, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഗണാറിന്റെ Z X I plus top end variant ആണ്. റീസെന്റ് നമ്മൾ ചാനലിൽ ഇസഡ് എക്സ് ഐയുടെ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇസഡ് എക്സ് ഐയുടെ വീഡിയോ ചെയ്തപ്പോൾ പലർക്കും കൺഫ്യൂസ്ഡ് ആയിരുന്നു, അത് ഇസഡ് എക്സ് ഐ ആണോ വി എക്സ് ഐ ആണോ, ഇസഡ് എക്സ് ഐ പ്ലസിലുള്ള ഡിഫറൻസ് എന്താണ്, കുറച്ചധികം മെസ്സേജുകൾ വന്നിരുന്നു. അപ്പോഴാണ് നമുക്ക് ഇസഡ് എക്സ് ഐ കിട്ടിയത്, ഇസഡ് എക്സ് ഐ പ്ലസ് കിട്ടിയത്. നമുക്ക് എന്തായാലും ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ നോക്കാം. ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് വരുന്നത് എന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വാഗണാറിന്റെ ഇസഡ് എക്സ് ഐ പ്ലസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ലുക്ക് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ base variant top end variant വരെ ഓൾമോസ്റ്റ് സെയിം ആണ്. കുറച്ച് ഫീച്ചേഴ്സിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ഇപ്പം നമ്മൾ റീസെന്റ് ചെയ്ത ഇസഡ് എക്സ് ഐ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാഹനത്തിലെ എക്സ്റ്റീരിയറുള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് അഡീഷണൽ ആയിട്ടൊരു ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അത് ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കി ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം സെയിം ആണ്. പ്രൊജക്റ്റഡ് ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ, പാർക്ക് ലൈറ്റ് അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സും അതിന് താഴെ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി നമുക്ക് ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമുണ്ട്, ബ്ലാക്ക് കളർ ആയതുകൊണ്ട് അത് വിസിബിൾ ആവാത്തതാണ്. ഇനി വശങ്ങളിലേക്ക് വന്നുള്ള ഡിഫറൻസ് അലോയ് വീൽസ് ആണ്. നമുക്ക് ഇസഡ് എക്സ് ഐ പ്ലസിലേക്ക് വന്നപ്പോൾ ഒരു ബ്ലാക്ക് കളറിലുള്ള അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് ആണെങ്കിൽ നമുക്ക് സെയിം ഫോർട്ടീൻ ഇഞ്ച് വീൽസ് തന്നെയാണ്. One sixty five seventy R fourteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രമ്മും അതെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ആകെയുള്ള ഡിഫറൻസ് വന്നത് നമുക്ക് ഇസഡ് എക്സ് ആൻഡ് ഇസഡ് എക്സ് പ്ലസിലേക്ക് വരുമ്പോൾ അലോയ് വീൽസ് വന്നു. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡേഴ്സിൽ നിന്ന് മിറേഴ്സിലേക്കായിട്ടുണ്ട്. അതൊരു L E D ten indicators ആണ് വരുന്നത്. ബാക്കി വശങ്ങളിൽ നിന്നുള്ള ലുക്ക് എല്ലാം സെയിം തന്നെയാണ്. ടോപ്പിൽ നോർമൽ ആന്റിനയാണ് വരുന്നത്. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കി നമ്മൾ ആ കണ്ട രീതിയിൽ തന്നെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള വശക്കാഴ്ചകൾ തന്നെയാണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ Z X I and Z X I plus തമ്മിലുള്ള ഡിഫറൻസ് ഈ ഒരു വൈപ്പർ മാത്രമാണ്. വൈപ്പർ ആൻഡ് വാഷർ വന്നു, ഡീഫോഗർ വരുന്നില്ല. ഈ വാഹനത്തിലും മാരുതി സ്പോയിലർ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ബാക്കിലൊരു സ്പോയിലറൊക്കെ വന്നാലാണ് ശരിക്കും വാഗണാറിനൊരു ലുക്ക് കിട്ടുള്ളൂ. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ wagon r എന്ന് പറഞ്ഞ വലിയൊരു ബാഡ്ജിങ്. ഇനി നമ്മൾ ടൈൽ ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു വലിയ ടൈൽ ലൈറ്റ് കൊണ്ടാണ് ടോപ്പിൽ കാണുന്നത്. ഇത് സ്റ്റോപ്പ് ലൈറ്റ് ആയിട്ടും താഴെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്, അതിന് താഴെയായിട്ട് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. നമുക്കിവിടെ ഒരു റിഫ്ലക്ടറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയിരുന്നിട്ട് കൂടി ഈ വാഹനത്തിന് റിവേഴ്സ് ക്യാമറ മാരുതി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ വാഗണാറിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിലും നമുക്ക് റിവേഴ്സ് ക്യാമറ ബാക്കിൽ നിന്ന് വരുന്നില്ല. മറ്റ് ഫീച്ചേഴ്സ് ഇസഡ് എക്സ് ഐ ആണെങ്കിലും ഇസഡ് എക്സ് ഐ പ്ലസ് ആണെങ്കിലും സെയിം തന്നെയായിട്ടാണ് വരുന്നത്. മറ്റ് ഡിഫറൻസ് വന്നിരിക്കുന്നത് ഇൻറ്റീരിയറിലാണ്. നമുക്ക് അകത്തുനിന്നുള്ള ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇൻറ്റീരിയറിൻ്റെ ലുക്ക് സെയിം ആയിട്ടാണ് വരുന്നത്. ഇസഡ് എക്സ് ഐ ആണെങ്കിലും ഇസഡ് എക്സ് ഐ പ്ലസ് ആണെങ്കിലും ഫീച്ചേഴ്സിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ഇനി ഫീച്ചേഴ്സിൽ നോക്കുകയാണെങ്കിൽ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്നത് മിറർ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇസഡ് എക്സ് ഐ പ്ലസ്സിൽ വരുന്നുണ്ട്. ബാക്കി എല്ലാ കൺട്രോൾസും സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് സ്പീക്കർ വരുന്നുണ്ട്, സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ക്രോം ഫിനിഷിലാണ് വരുന്നത്. ഇതാണ് കീ വരുന്നത്. ഇസഡ് എക്സ് I Z X I പ്ലസ്സിലെ same key ആണ്. മാരുതിയുടെ ഒരു പഴയ ടൈപ്പ് കീ ആണ്. Lock and unlock, central locking ഓപ്ഷനുള്ള രണ്ട് കീ വരുന്നു.
മറ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഡോറിൽ ഡോർ പാഡിൽ സെയിം ആണ്. ഇനി ഡ്രൈവർ സീറ്റിലേക്ക് വന്നാലും സെയിം ആയിട്ടുള്ള സീറ്റുകളാണ് വരുന്നത്. ഇൻറ്റീരിയർ നമ്മൾ പറഞ്ഞ ഡ്യുവൽ ടോൺ കളറാണ്. നമുക്ക് ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും ടോപ്പ് എൻഡ് വേരിയന്റുകളും കൊടുത്തിട്ടില്ല. ഇനി ഇവിടേക്ക് വന്നാൽ നമുക്ക് ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് കാണാനായിട്ട് പറ്റും. ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമ്മൾക്ക് ഹെഡ്ലൈറ്റിൻ്റെ ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ ഫോഗ് ലാമ്പിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് നമുക്ക് സ്റ്റീറിംഗ് കൺട്രോളിനോട് ചേർന്നാണ്. മറ്റു വാഹനങ്ങളിൽ ഇവിടെയാണ് ഫോഗ് ലാമ്പ് വന്നിരുന്നെങ്കിൽ ഇത് സ്റ്റീറിംഗ് കൺട്രോളിൽ തന്നെയാണ് park light and fog lamp ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അകത്തുനിന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇസഡ് എക്സ് I ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇസഡ് എക്സ് I പ്ലസ്സിൽ വന്നിരിക്കുന്ന അഡീഷണൽ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റീറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വന്നു. നമുക്ക് ആ ഒരു മാരുതിയുടെ സ്വന്തം ആ ഒരു മ്യൂസിക് സിസ്റ്റം സെവൻ ഇഞ്ചിൻ്റെ ആ ഒരു മ്യൂസിക് സിസ്റ്റം വന്നു. അതിനകത്ത് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം വയേർഡായിട്ടാണ് ഈ വേരിയൻറ്റിൽ വരുന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്റ്റിയറിംഗ് വീല് ടിൽറ്റഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ടെലസ്കോപ്പിക് കൊടുത്തിട്ടില്ല. മൾട്ടി ഫംഗ്ഷനിലാണ്. ഇടതുവശത്ത് നമുക്ക് ഫോൺ ആൻഡ് മ്യൂസിക് കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു സിൽവർ ഇൻസൈറ്റ് കാര്യങ്ങളെല്ലാം സ്റ്റിയറിംഗ് വീലിൽ വരുന്നുണ്ട്. നമ്മളുടെ ആ ഒരു ഒരു അരീനയുടെ ഒരു മീഡിയം വാഹനങ്ങളിൽ, ടോപ്പ് എൻഡ് അല്ല, ഒരു മീഡിയം വാഹനങ്ങളിൽ വരുന്ന ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. ലെതർ റാപ്ഡ് ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഇനി ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്തൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഇസഡ് എക്സ് I പ്ലസിലേക്ക് വരുമ്പോൾ അതിനകത്തൊരു ആർ പി എം മീറ്ററും കൂടി നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. സ്പീഡോ മീറ്റർ നമുക്ക് അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. ആർ പി എം മീറ്റർ ഡിജിറ്റലായിട്ടാണ് വരുന്നത്. അവിടെ ചെറിയൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഒരുവിധം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉൾപ്പെടുത്തിയിരിക്കുന്നു. മറ്റ് നമ്മളുടെ വി എക്സ് ഐയിൽ ഈ മീറ്ററിന് താഴെയാണ് വന്നിരുന്നെങ്കിൽ ആർ പി എം മീറ്റർ ഉണ്ടായിരുന്നില്ല. ഇതിനകത്ത് നമുക്ക് ആർ പി എം മീറ്ററും വന്നു. അതിനകത്തൊരു കുറച്ചധികം ഇൻഫർമേഷൻസും കൂടി അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്തു. അത് കൺട്രോൾ ചെയ്യാനുള്ളത് ആ നോബ് ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ഇൻഫർമേഷൻസ് ചേഞ്ച് ആവുന്നത് കാണാനായിട്ട് പറ്റും. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും കണ്ടുവരുന്ന ആ ഒരു സെയിം സെവൻ ഇഞ്ചിൻ്റെ മ്യൂസിക് സിസ്റ്റമാണ്. നാല് സ്പീക്കറോട് കൂടിയാണ് വരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം നമുക്ക് വയേർഡായിട്ടാണ്, വയർലെസ് വരുന്നില്ല. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റം. ഇനി നമുക്ക് റിവേഴ്സ് ക്യാമറയുടെ സെൻസർ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ക്യാമറ നമ്മൾ ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. ആ ഷോറൂമിൽ നിന്ന് തന്നെ നമ്മൾ ആക്സസറി ചെയ്യണം. ഇപ്പോൾ ടോപ്പ് എൻഡ് വാഹനങ്ങളിലെങ്കിലും ഒരു ക്യാമറ കൊടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. വേറെ നമുക്ക് ഈ ഒരു സെൻട്രൽ സ്ക്രീനിൽ മാത്രമാണ് ഇതിൻ്റെ ഇൻഫർമേഷൻസ് വരുന്നത്. വേറെ നമുക്ക് മീറ്ററിൽ കാര്യങ്ങളൊന്നും അതിൻ്റെ ഇൻഫർമേഷൻസ് കിട്ടുന്നില്ല. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അതിന് താഴെയായിട്ട് മാനുവൽ എ സി കൺട്രോൾസ് ആണ് വരുന്നത് ഈ വേരിയൻറ്റിൽ. അങ്ങനെ അതിന് താഴെയായിട്ട് നമുക്കിവിടെ ട്വൽവ് വോട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനും ഓക്സിലറി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്ക് മാനുവൽ ഗിയർ ലിവർ കാണാം. ഇതിൽ മാനുവലാണ്, ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. വൺ പോയിന്റ് ടൂവിലാണ് വരുന്നത്. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ ഹാൻഡ് ബ്രേക്ക്, സെൻറ്റർ ആംറെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഡാഷ്ബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു white and black dual tone ആണ്. ഗ്ലോ ബോക്സ്, ആ ചെറിയ ഗ്ലോ ബോക്സ് തന്നെ വരുന്നു. ഇനി ഇവിടെ ടോപ്പിലായിട്ട് ഫിക്സഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് വരുന്നത്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ നമ്മളുടെ സൺവൈസേഴ്സിൽ ഒരു മിറർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറെ ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സെൻട്രലിൽ നമുക്ക് മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് ആണ്. ഇവിടെ നമ്മൾ റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഹാലജനായിട്ട് വരുന്നു. നമ്മളുടെ ബ്ലൂടൂത്തിന്റെ മൈക്ക് നമുക്കിവിടെ അതിൻ്റെ ഒരു ചെറിയ ഗ്രില്ല് കാണാം. നമ്മളുടെ കോ ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വരുന്നുണ്ട്. മിറർ കാര്യങ്ങളൊന്നും വരുന്നില്ല, ജസ്റ്റ് ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ Z X I and Z X I പ്ലസുമായിട്ട് compare ചെയ്യുമ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് കുറച്ചധികം പുതിയ ഫീച്ചേഴ്സാണ്. ഇപ്പോൾ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ചേഞ്ചായി, സ്റ്റിയറിംഗ് കൺട്രോൾസ് വന്നു, നമുക്കൊരു എന്താ പറയുക ആ ഒരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ കിട്ടി. അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സാണ് ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് വന്നിരിക്കുന്നത്. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വാഗണാറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഈ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകൾ. അപ്പോൾ വീട്ടിൽ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കയറി ഇറങ്ങാൻ എളുപ്പമാണ്. ഡോർ പാഡിൽ ഡോർ ഹാൻഡിൽസ് ക്രോം കളറിൽ സോറി സിൽവർ കളർ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിവിടെ പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. സോഫ്റ്റ് ടച്ച് ഒന്നുമല്ല, ഹാർഡ് പ്ലാസ്റ്റിക് ആണ് വരുന്നത്. നമുക്കൊരു കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ബാക്കിലെ ഹെഡ് റെസ്റ്റ് ഫിക്സഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണ്. നമുക്കിവിടെ ഒരു പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് സീറ്റ് ബെൽറ്റുകൾ, ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളാണ് വരുന്നത്. ഇനി അകത്തെ സ്പേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ് റൂമൊക്കെ അത്യാവശ്യം ലെഗ് റൂമൊക്കെ നല്ല മാസീവായിട്ടുള്ള ലെഗ് റൂമാണ് വരുന്നത്. കാലൊക്കെ അകത്തേക്ക് വെച്ച് സുഖമായിട്ടിരിക്കാം. നോക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂമാണ് ഈ വാഹനത്തിന് വരുന്നത്. ഏകദേശം ടെൻ ഫിഫ്റ്റീൻ സെൻറ്റിമീറ്ററിൻ്റെ ഹെഡ് റൂം ബാലൻസ് ഉണ്ട്. നമുക്കിവിടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. വേറെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും ബാക്കിൽ കൊടുത്തിട്ടില്ല. നമ്മൾ ഇസഡ് എക്സ് I വേരിയൻറ്റിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ ബൂട്ട് സ്പേസ് കാര്യങ്ങളെല്ലാം റിവ്യൂ ചെയ്തതാണ്. നിങ്ങൾ അത് അറിയണമെങ്കിൽ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു. വാഗണാറിൻ്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ one point two litre dual jet dual V V T four cylinder petrol എഞ്ചിനാണ്. നമ്മളുടെ മാരുതിയിൽ ഒരു എല്ലാ ടോപ്പ് എൻഡ് വാഹനങ്ങളിലും ആ വൺ പോയിന്റ് ടൂവിൽ കണ്ടുള്ള സെയിം എഞ്ചിൻ തന്നെയാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാല് കിലോമീറ്റർ പെർ ലിറ്റർ ആണ്. ആവറേജ് ഒരു പതിനെട്ടിന് ഇരുപതിന് ഇടയ്ക്ക് നമുക്ക് സിറ്റിയിലും ഹൈവേയിലും മൈലേജ് പ്രതീക്ഷിക്കാം. ഇത് ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear ബോക്സിലാണ് available ആയിട്ടുള്ളത്. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന dual air bag, A B S, E B D, traction control, automatically hill hold, അങ്ങനെ ഒരുവിധം വേണ്ട ബേസിക് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഈ വാഹനത്തിൽ മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസഡ് എക്സ് ഐ പ്ലസ് വേരിയന്റിന്റെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏഴ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയാണ് ഇതിന്റെ മാനുവൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇപ്പം ഈ മാസം മുപ്പതിനായിരം രൂപയുടെ കൺസ്യൂമർ ഓഫറും ഒരു ത്രീ തൗസൻഡ് റുപ്പീസിന്റെ കോർപ്പറേറ്റ് ഓഫറും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് ഈ manual variant, top end manual variant ഏകദേശം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇനി ഇതിന്റെ ഓട്ടോമാറ്റിക് എ എം ടി വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. ആ വാഹനത്തിന് കൺസ്യൂമർ ഓഫറായിട്ട് മുപ്പത്തി അയ്യായിരം രൂപയുണ്ട്, കോർപ്പറേറ്റ് ഓഫർ മൂവായിരം രൂപയുണ്ട്. പിന്നെ ഒരു ഇൻഷുറൻസിലൊരു ഏഴ് എട്ടായിരം രൂപയുടെ ഒരു ഡിസ്കൗണ്ട് അവർ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ട് ഇതിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ് നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് ഓട്ടോമാറ്റിക് മാനുവലും തമ്മിൽ ഏകദേശം അറുപതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. ഇനി എൻ്റെ ഒരു പേഴ്സണൽ സജഷൻ പറയാം.
നമ്മൾ ഈ wagon r നോക്കുന്ന ആൾക്കാർ നിങ്ങൾക്കൊരു ഇഗ്നിസും കൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഇഗ്നിസ് വേഴ്സസ് wagon r എന്ന് പറഞ്ഞ വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും വാല്യൂ ഫോർ മണി വണ്ടിയായിട്ട് ഫീൽ ചെയ്യുന്നത് ഇഗ്നിസ് ആണ്. ഇഗ്നിസിന്റെ സീറ്റ വേരിയന്റ് ഈ വേരിയന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മുപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വരുന്നത്. മാനുവലിന് ഏകദേശം എട്ട് ലക്ഷം രൂപയും സീറ്റ സീറ്റ ഓട്ടോമാറ്റിക് I M tick നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കായിരിക്കും ഏകദേശം ഓൺ റോഡ് പ്രൈസ് വരിക. പക്ഷേ ഇഗ്നിസിന് ഓഫറുകൾ കൂടുതലുണ്ട്. അത് NEXA യുടെ അണ്ടറിൽ വരുന്നതുകൊണ്ട് NEXA യുടെ ഒരു ബേസ് വേരിയന്റ് കാർ ആയതുകൊണ്ട് അതിനകത്ത് ഓഫറുകൾ കൂടുതലുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വാഗണാറിന് മുപ്പത്തയ്യായിരം രൂപയാണ് കൺസ്യൂമർ ഓഫറെങ്കിൽ ഇഗ്നിസിന് നാൽപ്പത്തയ്യായിരം രൂപയുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രൈസ് ഡിഫറൻസ് വരില്ല. അപ്പോൾ wagon r എടുക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും ഇഗ്നിസും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഇനി wagon r വേഴ്സസ് ഇഗ്നിസിൽ നമുക്ക് ഡിഫറൻസ് പറയാനുള്ള, wagon r കുറച്ചും കൂടി നമുക്ക് സ്പേഷ്യസ് ആയിട്ട് തോന്നും, കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക ഹൈറ്റ് വാഹനങ്ങളിൽ കൂടുതലുണ്ട്, ബാക്കിൽ കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ട് തോന്നും. മറ്റെല്ലാ രീതിയിലും ഈ സ്പേഷ്യസ് എന്നുള്ളൊരു സംഭവം ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാ രീതിയിലും കുറച്ചും കൂടിയും ബെറ്റർ വണ്ടിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഇഗ്നിസ് ആണ്. കുറച്ചധികം നല്ല വാവ് ഫീച്ചേഴ്സ് നമുക്ക് കിട്ടും, കുറച്ചും കൂടി നല്ല ബിൽഡ് ക്വാളിറ്റി വാഹനത്തിൽ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ വീഡിയോ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ആ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കുക. പിന്നെ മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.